AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നൊരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. കഴിഞ്ഞ ദിവസവും ഞാനൊരു നാച്ചുറൽ ഹെയർ ഡൈ ഇട്ടു തേച്ചൊക്കെ കാണിച്ചു തന്നു. അപ്പൊ നിങ്ങൾക്കത് മനസ്സിൽ നല്ല ഡൈ ആണെന്ന് എല്ലാവരും എനിക്കതിന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതെങ്ങനെ തേക്കണം എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നെറ്റിയിലെ നര എങ്ങനെ പോകും, അതിനായിട്ടൊരു വീഡിയോ ചെയ്യുവോ ചേച്ചി എന്നൊക്കെ ചോദിച്ചിട്ടും അതിനകത്ത് കമന്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഇത് നെറ്റിയിലെ നര മാത്രമല്ല, നമ്മുടെ മുടിയിൽ എല്ലാ ഭാഗങ്ങളിലും നമുക്ക് തേക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് ഇത്. അപ്പൊ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളത്. എല്ലാ കാര്യങ്ങളിലും അങ്ങനെ തന്നെയല്ലേ. അപ്പം ഇന്ന് നമുക്ക് പാചക വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ ഇന്നത്തെ വിശേഷം ഇതാണ്. അപ്പൊ ഇത് ഒരു ശകലം പോലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് എന്താണെന്ന് ഞാൻ പറയുന്നത് മനസ്സിലാകത്തുള്ളൂ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ്, ലൈക്ക്, കമന്റ്, ഷെയർ എല്ലാവരും ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇതിന് ആദ്യമായിട്ട് നമുക്ക് എടുക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് മൈലാഞ്ചിയുടെ ഇലയാണ് എടുക്കേണ്ടത്. പകരം നിങ്ങൾ ഇപ്പൊ ചോദിക്കും മൈലാഞ്ചി പൊടി എടുത്താൽ മതിയാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് മൈലാഞ്ചി പൊടിയെക്കാട്ടിലും എഫക്റ്റ് നമുക്ക് മൈലാഞ്ചിയുടെ ഇല എടുക്കുന്നതാണ്. ഇനിയിപ്പം മൈലാഞ്ചിയുടെ ഇല ആളുടെ കയ്യിലും ഇല്ലെങ്കിൽ നമുക്ക് മൈലാഞ്ചി പൊടിയാണെങ്കിലും ഇതിനകത്ത് ചേർത്താൽ മതിയാകും. ഇപ്പൊ മൈലാഞ്ചി ഇല എടുത്തു. മൈലാഞ്ചി ഇല നമ്മുടെ തലയിലെ നര എല്ലാവർക്കും അറിയാലോ, അവനവന്റെ തലയിലെ നര അവനവൻ അറിയാം. അതനുസരിച്ച് മൈലാഞ്ചി എടുക്കുക. കുറച്ച് കൂടിപ്പോയെന്നോ കുറച്ച് കുറഞ്ഞു പോയെന്നോ ഓർത്തിട്ട് യാതൊരു കുഴപ്പവുമില്ല. അപ്പൊ കുറച്ചേ ഉള്ളെങ്കിൽ ഒരു പിടി എടുക്കുക, ഒരു പിടി മൈലാഞ്ചി ഇല എടുക്കുക. നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനകത്ത് മറ്റേ വലയോ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കി നന്നായിട്ട് എടുക്കുക. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പനിക്കൂർക്കയുടെ ഇല എടുക്കുക. അത് 4ഓ 5ഓ അല്ലെങ്കിൽ 2ഓ 3ഓ എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കുക. ഇതിനകത്ത് പനിക്കൂർക്ക ഇല ചേർക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലവർക്ക് ഈ നീർവീഴ്ചയൊക്കെ ഉണ്ടാകും. അപ്പം അതൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പനിക്കൂർക്കയുടെ ഇല നമ്മൾ അതിലേക്ക് ചേർക്കുന്നത്. പിന്നെ ചേർക്കാൻ പോകുന്നതിനകത്തേക്ക് ചെമ്പരത്തി പൂവാണ്. നമ്മളെ 5 ഇതളുള്ള ചെമ്പരത്തി പൂവില്ലേ, ചുമപ്പ്, അതെല്ലായിടത്തും ഉള്ളതല്ലേ. അപ്പൊ അത് ഒരു 2 എണ്ണം എടുക്കുക. പിന്നെ നമ്മുടെ കറ്റാർവാഴ, നമ്മുടെ കറ്റാർവാഴയുടെ നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ കറ്റാർവാഴ, മിക്കവരുടെ വീട്ടിലും കാണും. അപ്പൊ ആ കറ്റാർവാഴയുടെ നിങ്ങൾക്ക് ആ സൈഡിലത്തെ മുള്ള് ചെത്തിക്കളഞ്ഞിട്ട് ആ മഞ്ഞ ദ്രാവകം കളഞ്ഞിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. അപ്പൊ രണ്ട് സൈഡിലെ മുള്ള് ചെത്തിക്കളഞ്ഞിട്ട് നിങ്ങൾക്ക് ആ പച്ച തൊലിയോടുകൂടി വേണമെങ്കിൽ അരിഞ്ഞിടാം, വേണ്ട അതിനകത്ത് ജെല്ല് മാത്രം മതിയെങ്കിൽ ജെല്ല് മാത്രമായിട്ട് എടുക്കുക. അപ്പൊ ഇതിനകത്ത് 4 സാധനങ്ങളാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അതായത് മൈലാഞ്ചിയുടെ ഇല, പനിക്കൂർക്കയുടെ ഇല, പിന്നെ 2 ചെമ്പരത്തി പൂവ്, പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കറ്റാർവാഴ. അത്രയാണ് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത്. അപ്പൊ ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അത് അരയ്ക്കുക. നല്ല സൂപ്പറായിട്ട് അത് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം അതൊന്ന് അരിച്ചെടുക്കുക. അരിച്ചും കൂടെ എടുക്കണം, നന്നായിട്ട് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് അതിനെ അവിടെ മാറ്റി വെക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നെല്ലിക്ക എടുക്കുക. നെല്ലിക്ക 2 നെല്ലിക്കോ 3 നെല്ലിക്കോ എടുക്കുക. നെല്ലിക്ക ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരയ്ക്കുക. അരച്ചതിന് ശേഷം അതിന്റെ ജ്യൂസും നമ്മൾ എടുത്ത് മാറ്റി വെക്കുക. അതിനുശേഷം ആദ്യം നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന അറിയാലോ, നമ്മുടെ മൈലാഞ്ചി ഇലയും മറ്റേ പനിക്കൂർക്കയും അതെല്ലാം ജ്യൂസാക്കി വെച്ചിരിക്കുന്ന എടുത്തിട്ട് നമ്മളൊരു ഇരുമ്പ് ചീനച്ചട്ടി എടുക്കുക. ഇരുമ്പ് ചീനച്ചട്ടി എടുത്തിട്ട് അതിനകത്തോട്ട് ഇത് ഒഴിച്ചിട്ട് ഒന്നത് കുറുക്കിയെടുക്കുക. ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോകരുത്, അങ്ങനെ കുറുക്കരുത്. ഒരു ശകലം ഇതായിട്ട് നിൽക്കുന്ന രീതിയിൽ എടുക്കുക. നന്നായിട്ടൊരു കൊഴുത്ത് കിട്ടുന്ന രീതിയിൽ അത് വരുന്ന രീതിയിൽ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം അതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഈ നമ്മൾ നെല്ലിക്ക ജ്യൂസാക്കി വെച്ചിട്ടില്ല, ആ നെല്ലിക്ക ജ്യൂസ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ തലയിലൊക്കെ തേക്കാൻ പറ്റിയ ഒരു പരുവമുണ്ടല്ലോ, അത് ഒഴിച്ചിട്ട് അതെന്നിട്ട് അടച്ച് മാറ്റി വെക്കുക. നമുക്ക് ഇന്ന് ചെയ്യണമെങ്കിൽ ഈ പറയുന്നതെല്ലാം നമ്മൾ തലേ ദിവസം ചെയ്ത് വെക്കുക. തലേ ദിവസം ചെയ്ത് വെക്കുക. ഇന്ന് നമുക്ക് ഡൈ ചെയ്യണമെങ്കിൽ നമ്മൾ തലേ ദിവസം വെക്കുക, ഒരു രാത്രി മുഴുവൻ വെക്കുക. അതാണ് പറയുന്നത്, നല്ല സൂപ്പറായിട്ട് കിട്ടും. അപ്പൊ പിറ്റേ ദിവസം എടുക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഇത് നന്നായിട്ട് കറുത്തെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് കറുത്ത് കിട്ടും. എന്നിട്ട് നമ്മൾ എടുത്തിട്ട് അതിനകത്തോട്ട് നമ്മൾ എന്താ നെല്ലിക്കയുടെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിനകത്തൊന്ന് കുറച്ച് അതവിടെ ഇരിപ്പുണ്ടല്ലോ, കുറച്ച് മാറ്റി വെച്ചേക്കണത് ഞാൻ ആദ്യം പറയാനായിട്ട് വിട്ടുപോയി. നെല്ലിക്കയുടെ ജ്യൂസ് പിഴിയുമ്പോൾ തലേ ദിവസം പിഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതിയാകും, അത് മാറ്റി വെച്ചേക്കണം. അപ്പം അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ നീലമരിയുടെ പൊടി കുറച്ച് ചേർത്ത് കൊടുക്കുക. ഓരോരുത്തരുടെയും നരയുടെ അളവനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒത്തിരി വേണമെങ്കിൽ ഒത്തിരി ചേർക്കുക, കുറച്ച് മതിയെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതിനകത്തേക്ക് നീലമരിയുടെ പൊടി ചേർത്ത് കൊടുക്കുക. നീലമരിയുടെ പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ളത് മാത്രം എടുക്കുക. എടുത്തിട്ട് നമ്മൾ ഈ നെല്ലിക്കയുടെ ജ്യൂസ് ഇരിപ്പുണ്ടല്ലോ, അത് അതിനകത്തോട്ട് ഒഴിച്ചിട്ട് നമ്മുടെ തലയിൽ തേക്കാൻ പരുവത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് പിന്നെയും കുറെ നേരം വെച്ചോണ്ടിരിക്കേണ്ട യാതൊരു കാര്യമില്ല. അപ്പോൾ തന്നെ നമുക്ക് തലയിൽ തേക്കാം. തലയിൽ തേക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളുടെ തലയിൽ എണ്ണയൊന്നും കാണാനായിട്ട് പാടില്ല. എണ്ണയുണ്ടെങ്കിൽ ഇത് തലയിൽ പിടിക്കത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത് എണ്ണ കാണാനായിട്ട് പാടില്ല. അപ്പൊ ഇത് നന്നായിട്ട് തലയിൽ തേക്കുക. തലയും മുടിയിലും ഒക്കെ നന്നായിട്ട് തേക്കുക. നെറ്റിയിലെ മുടിയിലൊക്കെ നന്നായിട്ട് തേക്കുക. തേച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് ഡ്രൈ ആകും. മുടിയിലിരുന്ന് ഇത് നന്നായിട്ട് ഉണങ്ങും. ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കഴുകുക, തല കഴുകുക. തല കഴുകുമ്പോഴത്തേക്കും നിങ്ങൾ ഷാമ്പുവും സോപ്പും ഒന്നും ഉപയോഗിച്ച് കഴുകാനായിട്ട് പാടില്ല. ഒരു മിനിറ്റ് ഞാനിപ്പം വരാം. അപ്പം നമ്മുടെ മുടി നോർമൽ വാട്ടറിൽ കഴുകുക. ഷാമ്പുവും സോപ്പും ഒക്കെ ഇട്ട് കഴുകി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ചെയ്ത ആ എഫക്റ്റ് നമ്മുടെ മുടിയിൽ ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനിയിപ്പം ആർക്കെങ്കിലും കഴുകണമെന്നുണ്ടെങ്കിൽ ചെമ്പരത്തിയുടെ താളിയോ അങ്ങനെ ഇട്ട് മാത്രം മുടി നിങ്ങൾ കഴുകുക. പിന്നെ ചിലവർക്ക്, അതായത് നമ്മൾ കെമിക്കൽ ഡൈ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് നാച്ചുറലിലേക്ക് മാറുമ്പോഴത്തേക്കും ഒറ്റ പ്രാവശ്യം ചെയ്തുകൊണ്ട് ഇത് കറക്കണമെന്നില്ല. അപ്പം ഇതൊറ്റ പ്രാവശ്യം ചെയ്തിട്ട് കറുത്തില്ല എന്ന് പറഞ്ഞിട്ട് ആരും എന്നെ വഴക്ക് പറയാനൊന്നും വരണ്ട, കാര്യം ഞാൻ പറഞ്ഞല്ലോ. പിന്നെ നമ്മൾ നാച്ചുറലാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇത് തേച്ച് ഒറ്റ പ്രാവശ്യം തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി നന്നായിട്ട് കറുത്ത് കിട്ടും. മനസ്സിലായല്ലോ? അല്ലാത്തവര് ഒരു ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം വെച്ച് ചെയ്യുക. അങ്ങനെ ആഴ്ചയിൽ 2 പ്രാവശ്യം വെച്ച് അങ്ങനെ ഒരു മാസം ചെയ്യുമ്പോഴത്തേക്കും പിന്നത്തെ മാസം ആകുമ്പോഴത്തേക്കും നമുക്ക് ഒറ്റ പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുടി നന്നായിട്ട് കറുത്ത് കിട്ടും. കൂടാതെ ഇത് ചെയ്താൽ എന്താ അതിന്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ചേർക്കുന്ന സാധനങ്ങളെല്ലാം നമ്മുടെ മുടി വളരാനായിട്ടും ഒരുപാട് നല്ലതാണ്. അതിനകത്ത് ചേർക്കുന്ന സാധനങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, മൈലാഞ്ചി നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ് മുടി വളരാൻ. അതുപോലെ നെല്ലിക്ക നല്ലതാണ്. പനിക്കൂർക്കയുടെ എല്ലാം ഞാൻ പറഞ്ഞല്ലോ എന്തിനാ ചേർക്കുന്നതെന്ന് പറഞ്ഞു. നമുക്ക് നീർവീഴ്ചയൊന്നും ഉണ്ടാകാതിരിക്കാൻ. കറ്റാർവാഴയുടെ കാര്യം പിന്നെ പറയേണ്ടതുമില്ല. അപ്പം ഇതിനകത്ത് ചേർത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം നല്ല അടിപൊളി സാധനങ്ങളാണ്. അപ്പം ഇതൊക്കെ വെച്ച് ഞാൻ പറഞ്ഞു തന്ന രീതിയിൽ നിങ്ങളൊന്ന് ഡൈ ചെയ്ത് നോക്കിക്കേ. നന്നായിട്ട് നമ്മുടെ നരച്ച മുടി ഒരെണ്ണം പോലും ഇല്ലാതെ കറുത്ത് കിട്ടുമെന്ന് മാത്രമല്ല നമ്മുടെ മുടി വളരുകയും ചെയ്യും. അതിനകത്ത് യാതൊരു തർക്കവും വേണ്ട. അപ്പം ഈ കാര്യം ചെയ്തു കഴിഞ്ഞാൽ രണ്ടുണ്ട് ഗുണം അല്ലെ? മുടി വളരുകയും ചെയ്യും, ഒറ്റ നരച്ച മുടി ഇല്ലാതെ ഫുള്ള് കറുത്ത് കിട്ടുകയും ചെയ്യും. അതുപോലെ നെറ്റിയിൽ മാത്രം നരയുള്ളവരാണെങ്കിൽ പിന്നെ ഇങ്ങോട്ടൊന്നും തേക്കേണ്ട കാര്യമില്ല. ഒരു ടൂത്ത് ബ്രഷ് എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു ബഡ്സോ വല്ലതും എടുത്തിട്ട് പതുക്കെ നമുക്ക് ആ നെറ്റിയിൽ മാത്രം, നെറ്റിയിലത്തെ ആ നരയിൽ മാത്രം ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സൂപ്പറാണത് അല്ലേ? അപ്പം ഇത് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞു, പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. കെമിക്കൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ പെട്ടെന്ന് ഇതിലേക്ക് മാറിയ ഒരു പ്രാവശ്യം ചെയ്തുകൊണ്ട് കറക്കത്തില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ. ഇതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ഹായ്.